Hi, welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് കാര്യമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ഒന്ന് രണ്ട് പിന്നെ പ്രോഗ്രാമൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും റോഡിൻ്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പാലോളിപ്പാലത്തിന് ശേഷം കൈനാട്ടി വരെയുള്ള പ്രദേശങ്ങളിലെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷനാണ് നമ്മൾ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അധികം വലിച്ചു കിട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകണം. അപ്പോൾ ചാനൽ കാണുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തണം. നമ്മൾ മൂരാട് മുതൽ പാലോളിപ്പാലം വരെയുള്ള ദേശീയപാതയുടെ വർക്ക് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇ ഫൈവിൻ്റെ വർക്ക് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അതിനിടയിൽ കുറച്ച് കംപ്ലൈൻസ് ഒക്കെ പരാതികളൊക്കെ ഇവിടെയുള്ള നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പാലോളിപ്പാലത്തിന് ശേഷം എസ് പി ഓഫീസിൻ്റെ ആ ഒരു ഭാഗത്തുള്ള വർക്കാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വാഗാട് എന്ന് പറയുന്നൊരു കമ്പനിയാണ് ഈ ഒരു പ്രദേശത്ത് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിൽ നമ്മൾ ആറ് വരിപ്പാതയുടെ ചില ഭാഗങ്ങൾ, പഴയ ദേശീയപാതയുടെ ചില ഭാഗങ്ങളൊക്കെ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ആ ഒരു കാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ ലെവൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ റൈറ്റ് സൈഡിൽ നമ്മളെ ചീനമ്പുഴ സ്കൂളിൻ്റെ ആ ഒരു പ്രദേശത്ത് എക്സ്കവേഷൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ സൈഡ് വാളിൻ്റെ വർക്കൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് ചെന്ന് നോക്കാം. നമ്മളെ പഴയ ചീനമ്പുഴ സ്കൂളിൻ്റെ ആ ഒരു പ്രദേശമാണിത്. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ സൈഡ് വാള് സൈഡ് വാള് നിർമ്മിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡ് വാള് നമ്മൾ ഈ ഒരു എസ് പി ഓഫീസിൻ്റെയും പാലോളിപ്പാലത്തിൻ്റെ ഇടയിൽ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ആ അണ്ടർ പാസേജ് നേരെ ഉയർന്നതിന് ശേഷം അതിവിടെ വന്നിട്ടാണ് ലാൻഡ് ചെയ്യുന്നത്. അപ്പം ഈ ദേശീയപാതയായിട്ട് നമ്മൾ ഈ ഫൈവ് വർക്ക് കഴിഞ്ഞ ആ ഒരു ദേശീയപാതയായിട്ട് കണക്റ്റഡ് ആയിട്ട് അങ്ങനെയാണ് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കോൺക്രീറ്റ് വാള് വരുന്നത്. അപ്പം അണ്ടർ പാസേജ് വരുന്ന ഭാഗം കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. നമ്മളെ കോട്ടക്കടവിൻ്റെയും എസ് പി ഓഫീസിൻ്റെയും ഇടയിൽ വരുന്ന ഈ ഒരു പ്രദേശത്താണ് അണ്ടർ പാസേജ് വരുന്നത്. ആ ഒരു അണ്ടർ പാസേജിന് വേണ്ടി ഓൾറെഡി അതിൻ്റെ ബേസ്മെൻ്റ് ഒക്കെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾറെഡി എക്സ്കവേഷൻ തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് എക്സാക്റ്റ് ഏകദേശ ലൊക്കേഷൻ വരുന്നത്. ഓൾറെഡി എക്സ്കവേഷൻ ചെയ്തതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരുപാട് സ്റ്റീൽ ഗേഡറുകളുണ്ട്. ഈ സ്റ്റീൽ ഗേഡുകളൊക്കെ കംപ്ലീറ്റ് നമ്മുടെ ആ ഒരു ചോറോട് ബ്രിഡ്ജിൻ്റെ ആ ഭാഗത്ത്, റെയിൽവേ ക്രോസിങ്ങിൻ്റെ ആ ഒരു ഭാഗത്ത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവച്ചത് എന്നാണ് നമുക്ക് ഇതിനു മുന്നേ കിട്ടിയ ഇൻഫർമേഷൻ. അപ്പോൾ ഇവിടെയും സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്ത വർക്ക് നടക്കുന്നത് ചെറിയ രീതിയിലാണെങ്കിലും വർക്ക് നടക്കുന്നത് കരിമ്പനപ്പാലം ആ ഒരു പ്രദേശങ്ങളിലാണ്. പിന്നെ വടകര പ്രദേശങ്ങളിലാണ് കാര്യമായിട്ടുള്ള വർക്ക് നടക്കുന്നത്. നമ്മളെ കോട്ടക്കടവ് ഗേറ്റിന് ഇടയിലുള്ള പാലോളിപ്പാലം ഈ ഒരു രണ്ട് പ്രദേശത്തിനിടയിലുള്ള നിലവിലുള്ള ദേശീയപാതയാണിത്. ഈ ദേശീയപാത കംപ്ലീറ്റ് മാറിക്കൊണ്ട് ഈ ഒരു സൈഡിലൂടെ സഞ്ചരിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രദേശത്തുള്ള ടേണിങ് കംപ്ലീറ്റ് ഇല്ലാതാവും. അതോടുകൂടിയിട്ട് ടേണിങ് അപ്രത്യക്ഷമാകുന്ന ഒരു കാഴ്ചയുമായിരിക്കും. ഇവിടെയൊക്കെ മണ്ണൊക്കെ കൂട്ടിയിട്ട് വർക്കൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
ഇന്ന് തൊഴിലാളി ദിനമായതുകൊണ്ടാണെന്നറിയില്ല, വാഗാടിൻ്റെ ഒരു വർക്കേഴ്സിനെ നമുക്കിവിടെ കാണാൻ സാധ്യമല്ല. അപ്പം നമ്മൾ കോട്ടക്കടവ് കോട്ടക്കടവ് ഗേറ്റിൻ്റെ ആ ഒരു പ്രദേശത്താണുള്ളത്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഒരുപാട് മണ്ണൊക്കെ അടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് സ്റ്റീൽ ഗാർഡറുകൾ ചോറോട് ഭാഗങ്ങളിലേക്ക് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള സ്റ്റീൽ ഗാർഡറുകൾ കാണാൻ സാധിക്കും. പഴയ ദേശീയപാതയിൽ നിന്ന് കുറച്ച് മാറി നിന്നുകൊണ്ട് തന്നെയാണ് നമ്മുടെ റെയിലിനോട് ചേർന്നിട്ടുള്ള ആ ഒരു ദേശീയപാത ഒരുപാട് മാറി നിന്നുകൊണ്ട് തന്നെയാണ് നമ്മളെ പുതിയ ആറ് വരി പാത കടന്നു പോകുന്നത്. മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ടെന്നുള്ളതാണ് പ്രധാനമായിട്ട് ഇവിടെ നടന്നിട്ടുള്ള വർക്ക്. പിന്നെ അതേപോലെ ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്യുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. കുറച്ച് ഭാഗം സർവീസ് റോഡിൻ്റെ വർക്കും റൈറ്റ് സൈഡിൽ കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടി നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താം. കോട്ടക്കടവ് റെയിൽവേ ഗേറ്റ് കഴിഞ്ഞ് നമ്മളെ കരിമ്പനപ്പാലം ആ ഒരു പ്രദേശത്തേക്ക് സഞ്ചരിക്കുമ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് ചെറുതായിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കരിമ്പനപ്പാലം ആ ഒരു ഫ്ലൈ ഓവർ, ആ ഫ്ലൈ ഓവറിൻ്റെ കഴിഞ്ഞ് നേരെ ലാൻഡ് ചെയ്യുന്നൊരു ഈ ഒരു പ്രദേശത്താണ് നമ്മൾ പഴയ ബസ് സ്റ്റാൻഡ് ആ ഒരു പ്രദേശങ്ങളിലൊക്കെ ക്രോസ് ചെയ്യാൻ വേണ്ടി വരുന്ന അണ്ടർ പാസേജ് പോലെയുള്ള ആ ഒരു പില്ലറിൻ്റെ മുകളിൽ വരുന്ന ആ ഫ്ലൈ ഓവർ ക്ലോസ് ചെയ്യാൻ ക്രോസ് ചെയ്യാൻ വേണ്ടി ക്രോസ് ചെയ്ത് ഫ്ലൈ ഓവർ നേരെ വന്ന് അവസാനിക്കുന്നത് ഈ ഒരു പ്രദേശത്താണ്. അപ്പോൾ ഇവിടെയൊക്കെ ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി സർവീസ് റോഡിൻ്റെ വർക്ക് താറിങ് ആണ് നടക്കാൻ ബാക്കിയുള്ളത്. ഇതൊക്കെ റീസെൻ്റ്ലി ആയിട്ട് നടന്ന വർക്കുകളാണ്. ഓൾറെഡി ഡ്രൈനേജൊക്കെ നേരത്തെ ഇവിടെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിരുന്നു. ഇവിടെയൊക്കെ നല്ല രീതിയിൽ എക്സ്കവേഷൻ നടന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എക്സ്കവേഷൻ ചെറുതായിട്ട് ചെയ്ത് താഴ്ത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് മുന്നോട്ടെത്തുമ്പോൾ നമുക്ക് താർ ചെയ്ത കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. പഴയ ദേശീയപാതയിൽ നിന്ന് കുറച്ച് റൈറ്റിലോട്ട് മാറിയിട്ടാണ് നമ്മളെ പുതിയ ആറ് വരി പാത കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ മാർച്ച് ഏപ്രിൽ വരൾച്ചയുടെ സമയത്തും വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളെ വരൾച്ചയുടെ സമയത്തും യാതൊരു ബുദ്ധിമുട്ടും ഇവിടെ വെള്ളത്തിനില്ല. കണ്ട, നമ്മുടെ ഡ്രൈനേജിനകത്തൊക്കെ കംപ്ലീറ്റ് വെള്ളമാണ്. ഇവിടെയൊക്കെ വർക്ക് തുടങ്ങി സർവീസ് റോഡിൻ്റെ താറിങ് കുറച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഡെയിലി നമ്മുടെ പഴയ താറിങ്ങിൻ്റെ ഒരുപാട് വേസ്റ്റുകളൊക്കെ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ വലിയ കൂട്ടൻ പൈപ്പുകളൊക്കെ ഇതൊക്കെ എവിടുന്നോ മണ്ണിനടിയിൽ നിന്ന് പൊളിച്ചെടുത്തതാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. താറിങ് പഴയ താറിങ് പൊളിച്ചുകൊണ്ടിരിക്കുക, എന്തോ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മൾ കരിമ്പനപ്പാലം തോടാണിത്. ഇതൊക്കെ തൽക്കാലം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു വരൾച്ചയുള്ള സമയത്ത് വെള്ളമില്ലാത്തത് കാരണം ഇപ്പോൾ ഡ്രൈനേജ് നമ്മൾ സോറി നമ്മളെ പാലത്തിൻ്റെ പൈലിംഗ് ഒക്കെ അടിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത വർക്ക് ഇവിടെ നടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിന്നൊക്കെ മണ്ണൊക്കെ നീക്കം ചെയ്യുന്ന എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് മണ്ണൊക്കെ നീക്കം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ രണ്ട് സൈഡിൽ പൈലിംഗ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ വളരെ വിശദമായിട്ട് തന്നെ കരിമ്പനപ്പാലം, പാലോളിപ്പാലം ഈ ഒരു പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇവിടെയൊക്കെ പൈലിംഗ് ഒക്കെ അടിച്ച് കഴിഞ്ഞ് പഴയ വേസ്റ്റുകളൊക്കെ, ബിൽഡിങ്ങിൻ്റെ വേസ്റ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടതും നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കരിമ്പനപ്പാലം നമ്മളെ മൈജി അതിനോടൊക്കെ ചേർന്നിട്ടുള്ള ഒരു പ്രദേശമാണിത്. കരിമ്പനപ്പാലം പാലം കഴിഞ്ഞ വാർഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ ആ ഒരു പ്രദേശത്തേക്ക് ഇനി അടുത്തതായിട്ട് നല്ലൊരു മാറ്റങ്ങൾ നടക്കാൻ വേണ്ടി പോകുന്നൊരു പ്രദേശമാണ്. വാഗാട് തന്നെയാണ് ഈ ഒരു പ്രദേശത്തൊക്കെ കംപ്ലീറ്റ് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കാര്യമായിട്ടുള്ള വർക്കൊന്നുമില്ല, ചെറുതായിട്ടുള്ള വർക്കുകൾ മാത്രമേ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നുള്ള ഒരു കാഴ്ച. കരിമ്പനപ്പാലം പ്രദേശം കഴിഞ്ഞ് നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് ആ ഒരു പ്രദേശത്തേക്ക് എത്തി. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ പൈലിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഒരുപാട് പില്ലറുകൾ പൈലിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ സർവീസ് റോഡിലൂടെയാണ് ഇരു സൈഡിലൂടെയും വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കും ഈ ഒരു പ്രദേശത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു വർക്ക് കഴിയുന്നത് വരെ എത്ര കാലം നമ്മൾ ഈ സർവീസ് റോഡിലൂടെ ഭയങ്കര ട്രാഫിക് ബ്ലോക്കായിട്ട് ഇതുപോലെ പാസ് ചെയ്ത് പോവേണ്ടി വരുമെന്ന് നമുക്കൊരു ധാരണയില്ല. വാഗാടിനു വാഗാടിനെ ആശ്രയിച്ചിരിക്കുന്നു, ദേശീയപാതയുടെ ആ ഒരു വർക്കിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. കരിമ്പനപ്പാലം പ്രദേശം കഴിഞ്ഞ് നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് ആ ഒരു പ്രദേശത്തേക്ക് എത്തി. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ പൈലിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഒരുപാട് പില്ലറുകൾ പൈലിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ സർവീസ് റോഡിലൂടെയാണ് ഇരു സൈഡിലൂടെയും വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കും ഈ ഒരു പ്രദേശത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു വർക്ക് കഴിയുന്നത് വരെ എത്ര കാലം നമ്മൾ ഈ സർവീസ് റോഡിലൂടെ ഭയങ്കര ട്രാഫിക് ബ്ലോക്കായിട്ട് ഇതുപോലെ പാസ് ചെയ്ത് പോവേണ്ടി വരുമെന്ന് നമുക്കൊരു ധാരണയില്ല. വാഗാടിനു വാഗാടിനെ ആശ്രയിച്ചിരിക്കുന്നു, ദേശീയപാതയുടെ ആ ഒരു വർക്കിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്.
ഇത് നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ഒന്നല്ല, പൈലിങ്ങിൻ്റെ വർക്ക് നടക്കുന്നതിൻ്റെ ആവശ്യമായിട്ടുള്ള വെള്ളമാണിത്. അപ്പോൾ ആ ഒരു പൈലിങ്ങിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇത്. ഇതിൻ്റെ എങ്ങനെയൊക്കെയാണ് കൂടുതലുള്ള കാര്യങ്ങൾ നമുക്ക് അറിയില്ല. എന്നാലും പുതിയ ബസ് സ്റ്റാൻഡ് എന്നുള്ള ഒരു കാഴ്ചയാണിത്. ഒരു വാട്ടർ ടാങ്കാണിത്. നമ്മളെ സ്റ്റീല് ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ ഒരു വാട്ടർ ടാങ്ക്. തെരുവത്ത് ജംഗ്ഷനിലേക്ക് യാത്ര ഇരിക്കുകയാണ്. പഴയ ദേശീയപാതയാണിത്. പഴയ ദേശീയപാത ബ്ലോക്ക് ചെയ്ത് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പൊടിയും തിന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച. ഇവിടെയൊക്കെ പൈലിങ് കഴിഞ്ഞ് ഇനി പില്ലറിൻ്റെ വർക്ക് നടക്കാൻ വേണ്ടിയിട്ട് കമ്പികളൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. നമ്മൾ നേരത്തെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞുകൊണ്ടിരുന്ന ദേശീയപാതയാണിത്. ഇതൊക്കെ പഴയ ദേശീയപാതയിലുള്ള പൈലിങ് അടിച്ച് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു പ്രദേശം. ഇതൊക്കെ നമ്മളെ പഴയ ദേശീയപാതയാണ്. കംപ്ലീറ്റ് വാഗാട് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുക. എൻ്റെ അമ്മ, പൊടി എന്ന് പറഞ്ഞാൽ ഗംഭീര പൊടിയാണ്. അപ്പോൾ നമ്മൾ H D F C bank, Malabar Gold, family wedding centre ഇതിൻ്റെയൊക്കെ ഫ്രണ്ടിലാണുള്ളത്. ആ പഴയ ദേശീയപാതയിൽ ഇവിടെയൊക്കെ പൈലിങ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കംപ്ലീറ്റ് ഇവിടെ ഫ്ലൈ ഓവറായിട്ടാണ് വരുന്നത്. എലിവേറ്റഡ് ഹൈവേ, ഒരു കുഞ്ഞു എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് ഈ ഒരു ഭാഗത്ത് ദേശീയപാത വരുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നേരെ തെരുവത്ത് ജംഗ്ഷനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തെരുവത്ത് ജംഗ്ഷനിൽ ഇപ്പം കാര്യമായിട്ടുള്ള വർക്ക് നടക്കുന്നില്ല. ഇരു സൈഡിലും ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ പഴയ ട്രാഫിക് സിഗ്നലൊക്കെ റിമൂവ് ചെയ്ത് മാറ്റി പൈലിങ്ങൊക്കെ അടിച്ചു വെച്ചു. പിന്നെ ആ പൈലിങ് അടിച്ചതിന് ശേഷം അതിൻ്റെ ഫൗണ്ടേഷനോ പില്ലറിൻ്റെ വർക്കൊന്നും ഇവിടെ തുടങ്ങിയിട്ടില്ല. ഇവിടെയും ഒരു രക്ഷയില്ലാത്ത ട്രാഫിക് ബ്ലോക്കാണ്. അതായത് നമ്മൾ ആ തെരുവത്ത് ജംഗ്ഷനിൽ കുറച്ചുകൂടി ഇനി വർക്ക് നടക്കാൻ വേണ്ടി പോയിരിക്കും, പില്ലറിൻ്റെ വർക്ക്. അതിൻ്റെ ഭാഗമായിട്ട് അവിടുന്ന് വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്യാനുള്ള അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു താറിങ്ങാണ്.
നമ്മൾ ആശാ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ ഒരുപാട് ഗേഡറുകൾ കുറേ കാലമായിട്ട് കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ ഒരു എലിവേറ്റഡ് ഹൈവേ, പുതിയ ബസ് സ്റ്റാൻഡ് ആ ഒരു പ്രദേശത്തേക്കുള്ള ഹൈവേക്ക് വേണ്ടിയിട്ടുള്ള എക്സ്പാൻഡഡ് ബീമുകളാണ്. ഇനി നമുക്ക് ഈ ഒരു പ്രദേശം കഴിഞ്ഞാൽ പിന്നെ മാറ്റം കാണാൻ പോകുന്ന പ്രദേശം പുഞ്ചിരിമിൽ. ഇത് വാഗാടിൻ്റെ മണ്ണ്. ഇനി വാഗാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു മാസം മാത്രമേ ബാക്കിയുള്ളൂ. നമ്മുടെ കാലവർഷം, കാലവർഷത്തിന് ഒരു മാസം മാത്രമേ, ഒരു മാസത്തിനടുത്തേ ബാക്കിയുള്ളൂ. അതിനിടയിൽ വർക്കൊക്കെ നല്ല രീതിയിൽ ഒരു സ്റ്റേജിലേക്ക് എത്തിയില്ലെങ്കിൽ നമ്മളെ വർക്കുകളൊക്കെ ബുദ്ധിമുട്ടാവും. ചിലയിടങ്ങളൊക്കെ വെള്ളത്തിനടിയിലാവും. പ്രത്യേകിച്ച് നമ്മൾ ആ പാലോളിപ്പാലം കണ്ട പ്രദേശത്ത് ആ പാലത്തിൻ്റെ വർക്ക് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് വെള്ളം അടിച്ചിറങ്ങും. അപ്പോൾ കാലവർഷത്തിൻ്റെ മുന്നേ അതൊക്കെ വർക്ക് കംപ്ലീറ്റ് ആക്കും, ഒരു സ്റ്റേജിൽ എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പം നമ്മൾ പുഞ്ചിരിമില്ലെത്തി. പുഞ്ചിരിമിൽ നേരത്തെ ഒരു മൂന്ന് വരി പാതയുടെ കോൺക്രീറ്റിങ്ങോ ഗേഡർ ലോഞ്ച് ചെയ്തൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത റോയിലുള്ള പില്ലറിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതും വളരെ മന്ദഗതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ ചോറോട് ഗേറ്റ് എന്ന് പറയുന്ന ആ ഒരു അവിടെ ഒരു പ്രദേശത്തുള്ള റെയിൽവേ ക്രോസിങ്ങിൻ്റെ ഭാഗമാണ്. ഇവിടെ ഭയങ്കര ഡീസ്ക് ഡീപ്പ് എക്സ് എക്സ്കവേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പില്ലറുകളൊക്കെ രണ്ട് മൂന്ന് നാല് അഞ്ച് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പില്ലറിൻ്റെ ഫൗണ്ടേഷൻ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് കമ്പികളൊക്കെ മുകളിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വാഗാട് പൈപ്പൊക്കെ വെച്ചുകൊണ്ട് ആ ഒരു കോൺക്രീറ്റിങ് നനച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കോൺക്രീറ്റ് ചെയ് എത്രയും പെട്ടെന്ന് കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഈ ഒരൊറ്റ പില്ലറിൻ്റെ മുകളിൽ, ഈ ഒരു ഏഴ് പില്ലറിൻ്റെ മുകളിലൂടെയും ആറ് വരി പാത കംപ്ലീറ്റ് ആവും എന്നാണ് നമുക്കിത് കണ്ടാൽ മനസ്സിലാവുന്നത്. ആ റെയിൽ കഴിഞ്ഞിട്ടുള്ള ഓപ്പോസിറ്റ് സൈഡിലും ഇതേ രീതിയിൽ ഏഴ് പില്ലറിന് വേണ്ടി കോൺക്രീറ്റിംഗ് ഒക്കെ പൂർത്തിയായി. ബേസ്മെൻറ്റ് കോൺക്രീറ്റ് ചെയ്തു. പിന്നെ അതേപോലെ തന്നെ ബേസ്മെൻറ്റിന് ശേഷം കുറച്ച് ഭാഗങ്ങൾ കൂടി, കമ്പി കെട്ടിയ ഭാഗങ്ങൾ കൂടി റിങ്ങുകളൊക്കെ അടിച്ച് കോൺക്രീറ്റ് ചെയ്തൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയും ഭയങ്കര ഡീപ്പ്, വെരി ഡീപ്പായിട്ടുള്ള എക്സ്കവേഷനാണ്. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ബോർഡൊക്കെ വെച്ച് ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെ ചോറോട്, എന്തുകൊണ്ടാണ് ഈ ചോറോട് എന്നുള്ള പേര് ചോറോട് വന്നത് എന്ന് അറിയാവുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഒരു കൈനാട്ടിയോട് ചേർന്നിട്ടുള്ള പ്രദേശത്ത് നമ്മളെത്തി. കൈനാട്ടിയോട് ചേർന്നിട്ടുള്ള ചോറോട് ആ ഒരു പ്രദേശത്താണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെയൊക്കെ ലെവലിങ് ചെയ്യാനുള്ള വർക്ക് ഒരുപാട് ബാക്കിയുണ്ട്. പൊടി മണ്ണ് കൊണ്ട് ഒരു രക്ഷയില്ലാത്തൊരു പ്രദേശമായത്. ഡ്രൈനേജിൻ്റെ വർക്ക് നടന്ന് അതേപോലെ പുതിയ ആറിവാളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമ്മളിവിടെ വന്ന സമയത്ത് നമുക്കിതിലെ പാസ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഡ്രൈനേജിൻ്റെ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് അത്യാവശ്യം ടൂ വീലറിനൊക്കെ പാസ് ചെയ്യാനുള്ളൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ആറ് വരിപ്പാതയ്ക്ക് വേണ്ടിയിട്ട് ആറ് വാളുകളൊക്കെ സ്ഥാപിച്ച് അതിൻ്റെ സർവീസ് റോഡും അതേപോലെ ആറ് വാളും ആറ് വരിപ്പാത മണ്ണടിച്ച് ഉയർത്തുന്ന വർക്കൊക്കെയാണ് കൈനാട്ടി ഈ ഒരു പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ പഴയ ചരിത്രമുറങ്ങുന്ന കൈനാട്ടിയാണിത്. പഴയ ദേശീയപാത കടന്നുപോയ കൈനാട്ടി. ആ കൈനാട്ടി വീണ്ടും നമ്മളെ പുതിയ ദേശീയപാതയുടെ, നേരത്തെ ദേശീയപാതയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട കൈനാട്ടി, കൈനാട്ടി ആ നമ്മൾ ആ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ഇന്ന് വീണ്ടും ദേശീയപാതയിലേക്ക് തിരുമ്പി തിരിച്ചു വരുന്നൊരു കാഴ്ചയാണ്. തിരുമ്പി വന്നാച്ച് ഇവിടുത്തെ ഒരു ഡ്രൈനേജിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നത്. തിരുമ്പി വന്നാച്ച്. അപ്പോൾ കൈനാട്ടി ദേശീയപാതയിൽ നമ്മളെത്താറായി. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ ലെവൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ ആറ് വരി പാതയുടെയും ആറ് വാളുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ കൈനാട്ടി നമ്മൾ പറഞ്ഞ കൈനാട്ടി വടകര മുതൽ കൈനാട്ടി വരെയുള്ള പ്രദേശം നമ്മൾ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. കൈനാട്ടി പ്രദേശങ്ങളിലെ കാഴ്ചകൾ നിങ്ങൾ കണ്ടു. പിന്നെ ആ ഒരു ക്രോസിങ് ബ്രിഡ്ജാണ്, ഒരു ചെറിയ കുഞ്ഞ് ഫ്ലൈ ഓവറാണ്. ആ ഫ്ലൈ ഓവറിൻ്റെ മൂന്ന് വരിപ്പാത ഇതുവരെ കോൺക്രീറ്റിങ് പൂർത്തിയായിട്ടില്ല എന്ന് വേണം നമുക്ക് പറയാം. അപ്പോൾ വീഡിയോ ചാനൽ ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകളൂടി അറിയിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.